ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തായി കൂട്ടുകാരികളെ, വിശേഷം എന്താ? സുഖാണോ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഈത്തപ്പഴത്തിൻ്റെ വ്ളോഗായിട്ടാണ് കേട്ടോ. ഈത്തപ്പഴ കൃഷിയുടെ ഈ വ്ളോഗായിട്ടാണ്. നല്ല ഈത്തപ്പഴമൊക്കെ പഴുത്ത് തുടങ്ങി വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ചുവന്ന ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നല്ല ഓരോന്ന് ഓരോന്ന് പറിച്ചെടുത്തിട്ടുണ്ട് പഴുത്തത്. അങ്ങനെ ഇതാ ഈത്തപ്പഴം പിന്നെ പഴുക്കാൻ തുടങ്ങിയാൽ പിന്നെ അത് മരത്തിൽ ഇത് പെട്ടെന്ന് പെട്ടെന്നാണ് പഴുത്ത് വരുന്നതല്ലേ. അങ്ങനെ ഇതാ ഞാനതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പറയുന്നത്, എൻ്റെ വീഡിയോ ആരെങ്കിലും പുതിയതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്കും ചെയ്ത് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകണം. പിന്നെ എന്ത് പറയാൻ, എല്ലാവരും സുഖമാണല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എൻ്റെ ഈത്തപ്പഴത്തിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൊതിയാവും. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു, കഴിക്കാൻ തോന്നുന്നു. അങ്ങനെ ഇതാ അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് വീഡിയോ എൻ്റെ ഇക്ക എടുത്ത് അയച്ച് തന്നതാണ്. അപ്പോൾ ഞാനതിനെ നിങ്ങൾക്ക് ഇതായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടോളി മക്കളെ, ചെറിയ ചെറിയ തൈയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോന്നോ ഓരോന്നോ പച്ചയുണ്ട്. പിന്നെ ഇത് ചുവന്ന് വന്ന് അതും അത് ഇടയ്ക്കെല്ലാം അത് പഴുത്ത് എടുക്കാറായിട്ടുണ്ട്. പിന്നെന്തുണ്ട് വിശേഷമെല്ലാം? എന്താണ് പിന്നെ കാലാവസ്ഥ? അവിടെയൊക്കെ മഴയുണ്ടോ കൂട്ടുകാരികളെ? ഇവിടെ മഴയില്ല, ഇന്ന് ഫുള്ളായിട്ട് മഴ കുറവാണ്. ഇങ്ങനെ ഇതാ നല്ല പഴുത്ത് വന്ന ചുവന്ന ഈത്തപ്പഴം അതേപോലെ തന്നെ മഞ്ഞ ഈത്തപ്പഴം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റിലൂടെ എഴുതാം. ഇതാ പിന്നെ ഈത്തപ്പഴം പഴുക്കാറാവുമ്പോൾ അത് കഴുകിയിട്ട് അതിലേക്ക് കവർ ചെയ്യും. നല്ലൊരു തുണിയുടെ സഞ്ചിയോ ഇങ്ങനെ എന്തെങ്കിലും കവർ ചെയ്യും. അപ്പോൾ അത് എടുത്തിട്ടാണ് എൻ്റെ ഇക്ക എനിക്ക് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടാണ് മുകളിലവിടെ കാണാം. പിന്നെ ഇക്ക ജോലി ചെയ്യുന്നിടത്ത് ഇങ്ങനെ ഈത്തപ്പഴത്തിൻ്റെ ഇങ്ങനെ കുറേ ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പോയി വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ മഞ്ഞ ഈത്തപ്പഴം അതേപോലെ തന്നെ പഴുത്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ പച്ചയുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ ഇപ്പോൾ നമ്മളെ ഓഗസ്റ്റ് ആകുമ്പോഴേക്കൊക്കെ എടുത്ത് തീരും. അപ്പോൾ പഴുത്ത് ഇടയ്ക്കിടയ്ക്കെല്ലാം പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടു നോക്കിക്കോളി കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കേ.